നമസ്കാരം. 2025 മെയ് മാസം 21-ാം തീയതി ബുധനാഴ്ച ദിവസം ചില നാളുകാരുടെ ജീവിതത്തിൽ അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന ദിവസമാണ്. അതോടൊപ്പം തന്നെ ധനനേട്ടവും ചില നാളുകാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ദിവസമാണ്. ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് ഈ അത്ഭുതാവഹമായ നേട്ടം ഉണ്ടാകുക എന്നുള്ളതാണ് ഞാൻ ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവയ്ക്കുന്നത്. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. 1200-ാം ആണ്ട് ഇടവമാസം 7-ാം തീയതിയാണ് ബുധനാഴ്ച ദിവസം. ഇന്ത്യൻ രീതിയിൽ പറഞ്ഞാൽ വൈശാഖ മാസം 31-ാം തീയതിയാണ് ബുധനാഴ്ച ദിവസം. ബുധനാഴ്ച ദിവസത്തെ സൂര്യോദയ സമയം രാവിലെ 6 മണി 7 മിനിറ്റ്, അസ്തമയ സമയം വൈകുന്നേരം 6 മണി 30 മിനിറ്റ്. ബുധനാഴ്ച ദിവസത്തെ ഉദയാൽപരം തിഥി നവമി തിഥിയാണ്. നവമി തിഥി വ്യാഴാഴ്ച പുലർച്ചെ 3 മണി 21 മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. ബുധനാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം ചതയം നക്ഷത്രമാണ്. ചതയം നക്ഷത്രം ആരംഭിക്കുന്നത് ചൊവ്വാഴ്ച രാത്രി 7 മണി 34 മിനിറ്റിനാണ്. ചതയം നക്ഷത്രം അവസാനിക്കുന്നത് ബുധനാഴ്ച വൈകുന്നേരം 6 മണി 59 മിനിറ്റാണ്. അതായത് അസ്തമയം കഴിഞ്ഞുള്ള സമയത്താണ് ചതയം നക്ഷത്രം അവസാനിക്കുന്നത്. 6 മണി 59 മിനിറ്റിനാണ് ചതയം നക്ഷത്രം അവസാനിക്കുന്നത്. ചതയം നക്ഷത്രത്തിൻ്റെ സ്വാധീനം കൊണ്ട് 27 നാളുകാരിൽപ്പെട്ട ചില നാളുകാരുടെ ജീവിതത്തിൽ അത്ഭുതാവഹമായ അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണ് ബുധനാഴ്ച ദിവസം. ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് ഇങ്ങനെയുള്ള നേട്ടങ്ങൾ ഉണ്ടാകുക എന്നുള്ളത് നമുക്ക് ചിന്തിക്കാം. മകയിരം, തിരുവാതിര, ചോതി, വിശാഖം, അവിട്ടം, മൂലം, ഉത്രാടം ഇത്രയും നാളുകാരുടെ ജീവിതത്തിൽ അവർ ആഗ്രഹിക്കുന്നതിലുപരിയായിട്ടുള്ള നേട്ടങ്ങളും നന്മകളും ഒക്കെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നൊരു ദിവസമാണ്. ഒരു പക്ഷേ ഒട്ടുമിക്ക ആൾക്കാരും തങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു നേട്ടം ഉണ്ടാകുന്നത് എങ്ങനെയാണെന്ന് അറിയാതെയാണ് ജീവിക്കുന്നത്. അപ്പോൾ നക്ഷത്രത്തിൻ്റെ സ്വാധീനം കൊണ്ടാണ്, ചതയം നക്ഷത്രം അവരെ സ്വാധീനിക്കുന്നത് കൊണ്ടാണ് അവരുടെ ജീവിതത്തിൽ ഈ ബുധനാഴ്ച ദിവസം വലിയ നേട്ടങ്ങളൊക്കെ വന്നു ചേരുക. അനുകൂലമായ എല്ലാ അനുഭവങ്ങളും അവർക്ക് ഉണ്ടാകുന്നൊരു ദിവസമാണ്. അവർ ഏതൊരു കാര്യത്തിൽ ഇടപെട്ടാൽ അവർക്ക് സന്തോഷം ലഭിക്കുന്നൊരു ദിവസമാണ്. അനുകൂലമായ അനുഭവങ്ങളാൽ അവർ സന്തോഷം കൊണ്ട് നിറഞ്ഞു തുളുമ്പുന്ന, സന്തോഷം കൊണ്ട് നിറഞ്ഞു തുള്ളുന്ന ഒരനുഭവത്തിലേക്ക് ഈ ജാതകർ എത്തിച്ചേരുന്നൊരു ദിവസമായിരിക്കും ബുധനാഴ്ച ദിവസം. ദശാകാലത്തിൻ്റെ സമയം അതുപോലെ മോശമാണെങ്കിൽ മാത്രമേ അത്ര വലിയ നേട്ടങ്ങൾ വരാതിരിക്കുകയുള്ളൂ. ദശാകാല സമയവും കൂടി നേട്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ബുധനാഴ്ച ദിവസം ഇവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ തന്നെ നടക്കുമെന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഇനി ചതയ നക്ഷത്രം സ്വാധീനിക്കുന്നത് കൊണ്ട് ജീവിതത്തിൽ പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാർ ഏതൊക്കെയാണെന്ന് പറഞ്ഞു തരാം. പുണർതം, പൂയം, ആയില്യം, തിരുവോണം, പൂരാടം, തൃക്കേട്ട ഇത്രയും നാളുകാരുടെ ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുള്ള ഒരു ദിവസമാണ് ബുധനാഴ്ച ദിവസം. ചതയം നക്ഷത്രം ഇവർക്ക് ചേരുന്ന ഒരു നക്ഷത്രമല്ല. അല്ലെങ്കിൽ ഇവരുടെ ജീവിത സാഹചര്യങ്ങളിൽ ഇവർ ഏർപ്പെടുന്ന കാര്യങ്ങളിൽ ചതയം നക്ഷത്രം പ്രതികൂലമായി നിൽക്കുന്നു. അങ്ങനെ പ്രതികൂലമായ അനുഭവങ്ങൾ ഉണ്ടാകുന്നു.
തലേ ദിവസം വരെ ഭാര്യയും ഭർത്താവും വലിയ സ്നേഹത്തിലായിരുന്നു. ചതയം നക്ഷത്ര ദിവസം പുണർത നക്ഷത്ര ജാതകയായ ഒരു സ്ത്രീ ഭർത്താവിനോട് സംസാരിക്കുന്നു. ഭർത്താവിനത് ഇഷ്ടപ്പെടുന്നില്ല. ഭർത്താവ് എടുത്ത കൈ പുറത്തെന്ന് പറഞ്ഞതുപോലെ ഈ ഭാര്യയെ ഒറ്റയടിക്ക് താഴെയിടുന്നു. തലേ ദിവസം വരെ ഭയങ്കര സ്നേഹമായിരുന്നു. പക്ഷെങ്കിൽ അന്നത്തെ ദിവസം പുണർത നക്ഷത്ര ജാതകയായ ആ സ്ത്രീക്ക് പ്രതികൂലമായ അനുഭവ ദിവസമാണ്. അങ്ങനെയുള്ള ദിവസങ്ങളിലാണ് ഇങ്ങനെയുള്ള ജീവിതത്തിൽ നമ്മൾ ഉറ്റ് സ്നേഹിക്കുന്നവർ, നമ്മളെ ഏറ്റവും ചങ്കെന്ന് പറഞ്ഞ് സ്നേഹിക്കുന്നവർ, നമ്മൾ ആത്മാർത്ഥതയുള്ള ഒരു സുഹൃത്തായിട്ട് കാണുന്ന വ്യക്തികളൊക്കെ നമ്മളെ തള്ളിപ്പറയുകയും നമ്മളോട് ശത്രുതാ മനോഭാവത്തോടുകൂടി പെരുമാറുകയൊക്കെ ചെയ്യുന്നത് ഇങ്ങനെയുള്ള ദിവസങ്ങളാണ്. ചിലർ പറയും ആ വ്യക്തിക്ക് നേരഭേദമുണ്ടെന്ന്. എന്ന് പറഞ്ഞാൽ ചില ദിവസങ്ങളിൽ ആ വ്യക്തിയുടെ സ്വഭാവം ശരിയല്ല, ആ വ്യക്തിയുടെ സ്വഭാവത്തിന് മാറ്റമുണ്ടാകും, ദേഷ്യമുണ്ടാകും, കോപമുണ്ടാകും, പൊട്ടിത്തെറിക്കും, അദ്ദേഹത്തിന് വായിൽ നിന്ന് വരുന്നത് എന്താണെന്ന് അറിയാൻ പറ്റത്തില്ല, സൂക്ഷിക്കണം, നേരഭേദമുള്ള ഒരു മനുഷ്യനാണ്. നേരഭേദം എങ്ങനെയാണ് ഉണ്ടാകുന്നത്? ആ വ്യക്തിയെ സംബന്ധിച്ചോളം കുറേ നക്ഷത്രങ്ങൾ ആ ജാതകന് പ്രതികൂലമായ നക്ഷത്രങ്ങളാണ്. അന്നേ ദിവസം ആ ജാതകനിൽ ഭാവഭേദമുണ്ടാകുന്നു. അങ്ങനെയാണ് നേരഭേദം എന്ന് പറയുന്നത്. എല്ലാവർക്കും നേരഭേദമുണ്ട്. എല്ലാ മനുഷ്യ 27 നക്ഷത്ര ജാതകർക്കും നേരഭേദമുണ്ട്. അതൊക്കെ ദശാകാലത്തിൻ്റെ സമയം കൂടി മോശമാണെങ്കിൽ വളരെ മോശമായ ഒരു അവരുടെ മുഖം കാണുമ്പോൾ അറിയാം, മുഖഭാവം കാണുമ്പോൾ അറിയാം. അപ്പോൾ അങ്ങനെയൊക്കെ പ്രതികൂലമായ അനുഭവങ്ങൾ ഒട്ടനവധി ജാതകർക്കുണ്ടാകുന്നത് ഇങ്ങനെയാണ്. ചില നക്ഷത്രങ്ങൾ അവർക്ക് പ്രതികൂലമായി വന്നു ചേരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ സൂക്ഷിക്കണം എന്നുള്ളതാണ്. പ്രതികൂലമായ അനുഭവ ദിവസങ്ങളിൽ നമ്മൾ പ്രശ്നങ്ങളിൽ പോയി ചാടാതെ സൂക്ഷിക്കണം. അപ്പോൾ ഓരോ ദിവസവും പറഞ്ഞു തരുന്നു, നാളെ നിങ്ങൾക്ക് അനുകൂലമാണ്, നാളെ നിങ്ങൾക്ക് പ്രതികൂലമാണെന്ന് എല്ലാ ദിവസവും പറയുന്നു. ഒരുപക്ഷെ കേട്ട് കേട്ട് പലരും മടുക്കുന്നുണ്ടായിരിക്കാം. എന്നാൽ മടുക്കരുത്. ജീവിതം ഒരു യാത്രയാണ്. ഈ യാത്രയിൽ നമ്മൾ എത്ര ദൂരം താണ്ടിയാണ് നമ്മൾ ഒരു ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുന്നത്, അതുവരെയും നമുക്ക് പ്രതിസന്ധികളും പ്രതികൂലങ്ങളും ഒക്കെ ഉണ്ട്. നമ്മൾ പട്ടുമെത്ത വിരിച്ച ഒരു പാതയിലൂടെയല്ല നമ്മുടെ ജീവിതം പോകുന്നത്. കഷ്ടത, പ്രയാസം, നിന്ദ, പരിഹാസം, ദുഷി, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് പ്രതിസന്ധികളെ മറികടന്ന് വേണം നമുക്ക് ലക്ഷ്യസ്ഥാനത്തെത്തുവാൻ. അതിനു മുമ്പ് നമ്മൾ തളർന്നു പോയാൽ, തകർന്നു പോയാൽ നമുക്ക് ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ പറ്റത്തില്ല. ഒരുപക്ഷെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും സ്വർഗമാണെന്ന്, ഒരുപക്ഷെ ചിലർ വിചാരിക്കും നരകമാണെന്ന്. അപ്പോൾ ഇങ്ങനെ സ്വർഗവും നരകവും എന്നുള്ളതല്ല. നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഈ ഭൂമിയിൽ തന്നെയാണ് സ്വർഗവും നരകവും ഒക്കെ ഉള്ളത്. നമ്മളുടെ ജീവിതാനുഭവങ്ങൾ കൊണ്ടാണ് സ്വർഗവും നരകവും നമ്മൾ സൃഷ്ടിക്കുന്നത്. അതൊക്കെ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ സ്വർഗവും ഭൂമിയും പാതാളവും എല്ലാം ഇവിടെ തന്നെ ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി ജീവിക്കുക. നമ്മുടെ ചിന്തകൾ, നമ്മുടെ പ്രവൃത്തികൾ, നമ്മുടെ ആശയങ്ങൾ, നമ്മുടെ മനസ്സിൻ്റെ സന്തോഷം, ഇതൊക്കെ ഒരു വ്യക്തിയെ ശരിക്കും സ്വാധീനിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിച്ചു പോയാൽ നമ്മുടെ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഇല്ലാതെ കടന്നു പോകാം. അപ്പോൾ പ്രതിസന്ധികളിൽ അകപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത്. നമ്മൾ ശ്രദ്ധയോടുകൂടി മുമ്പോട്ട് പോകുക. നമ്മുടെ ജീവിതം കൊണ്ട്, ഈ ഭൂമിയിലുള്ള നമ്മുടെ ജീവിതം കൊണ്ട് മറ്റൊരാൾക്കൊരു ദോഷം വന്നു ചേരരുത്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിച്ചാൽ വലിയ പ്രശ്നങ്ങളില്ലാതെ നമുക്ക് കടന്നു പോകാൻ പറ്റും. എങ്കിലും മനുഷ്യരല്ലേ, തെറ്റുകളും കുറ്റങ്ങളും ബലഹീനതകളൊക്കെ അറിഞ്ഞും അറിയാതെയൊക്കെ വന്നു പോകും. അതും സ്വാഭാവികമാണ്. അങ്ങനെയൊക്കെയാണ് ഈ പ്രകൃതി മനുഷ്യനെയും ജീവജാലങ്ങളെല്ലാം സൃഷ്ടിച്ചു വച്ചിരിക്കുന്നത്. ആരിലും പൂർണ്ണത കൊടുത്തിട്ടുമില്ല എന്നുള്ള കാര്യവും നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവമാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനിയും ജീവിത വിജയത്തിനായിട്ട് ശുഭകാര്യങ്ങൾ ശുഭസമയം നോക്കി ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർക്കായിട്ട് ബുധനാഴ്ച ദിവസത്തെ ശുഭസമയം ഞാൻ പറഞ്ഞു തരാം. ബുധനാഴ്ച ദിവസം രാവിലെ 6 മണി 7 മിനിറ്റ് മുതൽ 10 മണി 37 മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് 11 മണി 36 മിനിറ്റ് മുതൽ ഉച്ചയ്ക്ക് 12 മണി 24 മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. വീണ്ടും ഉച്ച കഴിഞ്ഞ് 1 മണി 37 മിനിറ്റ് മുതൽ 4 മണി 37 മിനിറ്റ് വരെയുള്ള സമയവും ശുഭസമയമായി ബുധനാഴ്ച ദിവസത്തെ 24 മണിക്കൂറിൽ നിന്നും ജ്യോതിഷം വേർതിരിച്ച് തരുന്നു. അപ്പോൾ അതിനെ സ്വീകരിക്കുക. ഈ സമയമൊക്കെ നോക്കി നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത് ജീവിത വിജയം നേടുക. ഒന്നുമില്ലായ്മയിൽ നിന്ന് നിങ്ങൾക്ക് ഉള്ള ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരുവാൻ വേണ്ടി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്താൽ തീർച്ചയായിട്ടും ജീവിത വിജയമുണ്ടാകും. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല കമൻറ്റുകളൊക്കെ ചെയ്ത് മഹാദേവനിൽ നിന്നും അനുഗ്രഹം ഏറ്റുവാങ്ങുക. ഇനിയും ഞാൻ പറയുന്ന വിഷയം സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി 21 ആണ്. ഒറ്റ സംഖ്യയാക്കുമ്പോൾ 3 വരും. ഏതൊരു മാസത്തെയും 3, 12, 21, 30 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് പ്രതികൂലമായ ഒരു ദിവസമാണ്. പ്രതികൂലമായ അനുഭവങ്ങൾ വന്നുചേരുന്ന ദിവസമാണ്. അതിനുള്ള പരിഹാരം പറഞ്ഞു തരുന്നു. ഇളം നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. തവിട്ട് നിറം, വയലറ്റ്, ഇളം ചുവപ്പ് എന്നീ നിറങ്ങളിലൊക്കെ വസ്ത്രങ്ങൾ ധരിച്ചാൽ, അങ്ങനെ വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ EHNX എന്നീ അക്ഷരങ്ങൾ കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഉത്കൃഷ്ടമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരുമെന്നാണ് സംഖ്യാജ്യോതിഷം അവകാശവാദം ഉന്നയിക്കുന്നത്. അപ്പോൾ സംഖ്യാജ്യോതിഷത്തിൽ വിശ്വാസമുള്ളവരുണ്ട്. ജ്യോതിഷത്തിൻ്റെ ഉപവിഭാഗമാണ് സംഖ്യാശാസ്ത്രം. ഈ സംഖ്യാശാസ്ത്രം, ന്യൂമറോളജി, അപ്പോൾ അതിൽ വിശ്വസിക്കുന്നവർക്ക് അങ്ങനെ തന്നെ ഫോളോ ചെയ്ത് പോകാം. ഇനിയും ബുധനാഴ്ച ദിവസം ധനപരമായ നേട്ടം ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് വന്നു ചേരുക? ചതയം നക്ഷത്രം സ്വാധീനിക്കുന്നത് കൊണ്ട് ചതയം നക്ഷത്രപ്രകാരം ധനപരമായ നേട്ടം ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് വന്നു ചേരുക? ഒരുപക്ഷേ അവർക്ക് മറ്റു കാര്യങ്ങളിൽ പ്രതികൂലമായ അനുഭവങ്ങളൊക്കെ വന്നു ചേരാം. ഒരു ജാതകൻ്റെ ജീവിതത്തിലെ അനുഭവങ്ങൾ മൂന്ന് രീതിയിലാണ് വിശകലനം ചെയ്യപ്പെടുന്നത്. ഒന്ന്, നക്ഷത്രത്തിൻ്റെ പൊരുത്തം. നമ്മൾ വിവാഹം നോക്കുന്നത് നക്ഷത്രത്തിൻ്റെ പൊരുത്തം വെച്ചാണ്. ജീവിതാനുഭവങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഗ്രഹങ്ങളെക്കുറിച്ചുള്ള അവസ്ഥ വെച്ചാണ്, ഗ്രഹങ്ങൾ എപ്രകാരം നിൽക്കുന്നു എന്നുള്ള അവസ്ഥ വെച്ചാണ് ജീവിതാനുഭവങ്ങളെക്കുറിച്ച് പറയുന്നത്.
അനുകൂലവും പ്രതികൂലവുമായ അനുഭവങ്ങൾ നക്ഷത്രം കൊണ്ടാണ്. നമ്മൾ വിവാഹം ചെയ്യുമ്പോൾ ആ പെൺകുട്ടി അല്ലെങ്കിൽ ആ പുരുഷൻ അനുകൂലമാണോ പ്രതികൂലമാണോ എന്നുള്ളത് നക്ഷത്രം വെച്ചാണ് നോക്കുന്നത്. ജീവിതാനുഭവങ്ങൾ നോക്കുമ്പോൾ ദശാകാലം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കണക്കൂട്ടുന്നത് ഗ്രഹങ്ങളെ, നവഗ്രഹങ്ങളെ വെച്ചാണ്. അപ്പോൾ ഇങ്ങനെയുള്ള അനുഭവങ്ങളിൽ കൂടിയാണ് കടന്നു പോകുന്നത്. മൂന്നാമത്തെ കാര്യം, നക്ഷത്രം ഒരുപക്ഷെ പ്രതികൂലമാകാം, നവഗ്രഹങ്ങളുടെ സ്ഥിതി അനുകൂലമാകാം, അപ്രകാരമുള്ള അനുഭവം ഉണ്ടാകും. ഇങ്ങനെ മൂന്ന് രീതിയിലാണ് ഇതിനെ കൊണ്ടുപോകുന്നത്, ജ്യോതിഷം കൊണ്ടുപോകുന്നത്. അപ്പോൾ ബുധനാഴ്ച ദിവസം ധനപരമായ നേട്ടം ചതയ നക്ഷത്രത്തിൻ്റെ സ്വാധീനം കൊണ്ടുണ്ടാകുന്ന നാളുകാർ അവിട്ടം, തിരുവാതിര, രേവതി, കാർത്തിക, ആയില്യം, ഉത്രം, ചോതി, കേട്ട, ഉത്രാടം, ചതയം, ഇത്രയും നാളുകാർക്ക് ധനപരമായ നേട്ടം ഉണ്ടാകുന്ന ദിവസമാണ്. ധനപരമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന ദിവസമാണ്. കൊടുത്തുവാങ്ങലിന് അനുകൂലമായ ദിവസമാണ്. പലരുമൊക്കെ ഇങ്ങനെ ഏച്ചും പാച്ചുമില്ലാതെ ആരോടെങ്കിലും 5 രൂപയ്ക്കും 10 രൂപയ്ക്കും ഒക്കെ പോയി പലിശയ്ക്ക് പൈസ മേടിക്കും. അവസാനം കൊടുക്കാൻ പറ്റാതെ പിന്നെ കേസായി, ജയിൽവാസമായി, ഉള്ള കടപ്പാടം പോയി, ജീവിതം തന്നെ ദുരിതത്തിലാകും. അപ്പോൾ അങ്ങനെയൊക്കെ വരാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത്. പ്രിയപ്പെട്ടവർ വിശ്വാസത്തോടു കൂടി ഇതിനെയൊക്കെ സ്വീകരിക്കുക. എല്ലാവരിലും നന്മയുണ്ടാകട്ടെ, മഹാദേവൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master Mind of Knowledge, Astrology Malayalam.